കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും തൻ്റെ ബനിയൻ മേലേക്ക് പൊങ്ങുന്നതും അവൻ്റെ കരുത്തുറ്റ കൈകൾ അവളുടെ നഗ്നമായ വയറിൽ പതിയുന്നതും അവൾ അറിഞ്ഞു. അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് തല ചരിച്ചു വെച്ചുകൊണ്ട് പുറകിലേക്ക് നോക്കി. ഞാൻ ഉറങ്ങിപ്പോയെന്ന് കരുതിയോ ഭദ്രേ? അവൻ പതിഞ്ഞ സ്വരത്തിൽ അവളുടെ കാതിനടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചതും അവൾക്ക് ശരീരം കോരിത്തരിക്കുന്നത് പോലെ തോന്നി. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയാമായിരുന്നു ഞാൻ ഉണർന്നിരുന്ന നീ ഇങ്ങോട്ടേക്ക് ഇന്ന് വരില്ല എന്ന്. അതുകൊണ്ടാ ഉറങ്ങിയെന്ന് നിന്നെ തോന്നിപ്പിക്കാൻ വേണ്ടി ഞാൻ തിരിഞ്ഞു കിടന്നത്. പക്ഷേ നീ ബുദ്ധിമതിയാണ് കേട്ടോ. ഡോർ അടയ്ക്കുന്ന ശബ്ദം പോലും ഞാൻ കേൾക്കാതിരിക്കാൻ നീ മാക്സിമം ശ്രമിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ ഒന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞതും അവളുടെ വയറ്റിൽ കൂടി എന്തോ പാഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് ആ നിമിഷം തോന്നിയിരുന്നു. ഇച്ചായ, അവൾ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിളിച്ചു. എനിക്ക് പ്രണയിക്കാൻ തോന്നുവാണ് ഭദ്രേ. എനിക്ക് നിന്നെ മാത്രം പ്രണയിക്കാനല്ല, നമുക്ക് പരസ്പരം പ്രണയിക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ. നിനക്ക് ഇനിയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ? അവൻ അവളുടെ കാതിൽ പതിയെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പക്ഷെ പിന്നെ എന്തോ ഓർത്തതുപോലെ അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. ഇതുപോലെ നിങ്ങൾ എത്ര പെൺകുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്? എത്ര പേർക്ക് നിങ്ങൾ ഈ വാക്കും ആഗ്രഹങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന അവൻ്റെ കൈകൾ അയഞ്ഞു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞതാ, മറ്റുള്ള പെൺകുട്ടികളോട് സംസാരിക്കുന്നത് പോലെയും പെരുമാറുന്നത് പോലെയും ഈ ശ്രീയുടെ അടുത്തേക്ക് വരരുതെന്ന്. നിങ്ങൾ കണ്ടിട്ടുള്ള പെണ്ണല്ല ഞാൻ. നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴും നിങ്ങളിങ്ങനെ നോക്കുമ്പോഴും ഒക്കെ നിങ്ങളുടെ വരുതിയിൽ വരുന്ന പെണ്ണുങ്ങൾ കാണും, നിങ്ങളുടെ കൂടെ കിടക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളും കാണും. പക്ഷേ ഈ ശ്രീ അങ്ങനെയല്ല. ഞാൻ ഒരിക്കലും ആരെയും പ്രണയിച്ചിട്ടില്ല, ഇനി പ്രണയിക്കാൻ ഉദ്ദേശിക്കുന്നതുമില്ല. അതുകൊണ്ട് മേലാൽ ഇതുപോലെയുള്ള സംസാരങ്ങൾ എന്നോട് സംസാരിക്കരുത്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ ഇതുവരെ പ്രണയിച്ചിട്ടില്ല അല്ലേ? ആരോട് നിനക്ക് ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല അല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പുരികം പൊക്കി. ഇല്ല, അവൾ ദൃഢനിശ്ചയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ എന്നു മുതലാ ശ്രീ കള്ളം പറയാൻ പഠിച്ചത്? നീ ആരെയും പ്രണയിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കണം അല്ലേ? അപ്പോ അന്ന് നിന്റെ കണ്ണുകളിൽ കണ്ടത് എന്തായിരുന്നു? ഞാൻ നോക്കുമ്പോൾ നിന്റെ മുഖം ചുവക്കുന്നത് അതെന്തിൻ്റെ അടയാളമായിരുന്നു? നീ ഓരോ നിമിഷവും എന്നോട് കള്ളത്തരം മാത്രമാണ് പറയുന്നത് ഭദ്രേ. ആദ്യം നീ നിന്റെ സ്വന്തം മനസ്സിനോടൊന്ന് ചോദിച്ചു നോക്ക്, നീ ആരെയും ഇതുവരെ പ്രണയിച്ചിട്ടില്ലേ എന്ന്. നിന്റെ മനസ്സിലൊരു പുരുഷൻ പോലും ഉണ്ടായിട്ടില്ലേ എന്ന്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കാതെ മുഖം തിരിച്ചു. നീ എന്നെ പ്രണയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ എനിക്ക് വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി. കാണണോ നിനക്ക്? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖം ബലമായി അവൻ്റെ നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഞാനിപ്പോൾ നിന്റെ ശരീരത്തിലൊന്ന് തൊട്ടാ തീരാവുന്ന പ്രശ്നമേ നിനക്കുള്ളൂ. നിന്റെ ഉള്ളിലെ പ്രണയം എനിക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് മാത്രം മതി. ഇതെൻ്റെ അഹങ്കാരമല്ല, നിന്നെ കീഴ്പ്പെടുത്തുക എന്നൊരു ധാരണയും എനിക്കില്ല. പക്ഷേ ഇതെൻ്റെ കോൺഫിഡൻസ് ആണ്, എൻ്റെ പ്രണയത്തിൽ എനിക്കുള്ള വിശ്വാസമാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. നീ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും എൻ്റെ ഉള്ളിൽ നിന്നോട് ഒരു പ്രണയവും ഇല്ല. ഇനി അതുണ്ടാകാനും ഒരിക്കലും പോകുന്നില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ശരി, നിനക്കെന്നോട് ഒരു പ്രണയവും ഇല്ല. പക്ഷേ അതുണ്ടെന്ന് ഞാൻ തെളിയിച്ചാൽ? അവൻ പുരികം പൊക്കി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അങ്ങനെ നിനക്ക് തെളിയിക്കാൻ പറ്റിയ ഡെന്നി എബ്രഹാം ഡാനിയൽ പറയുന്നത് ഈ ശ്രീഭദ്ര അനുസരിച്ചിരിക്കും, അതിന് എന്താണെങ്കിലും. അവളും വാശിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുച്ഛത്തോടെ ചിരിച്ചു. ബെറ്റ് വെക്കുമ്പോൾ ആലോചിച്ചും കണ്ടുമൊക്കെ വെക്കണം കേട്ടോ ശ്രീഭദ്ര, ചിലപ്പോൾ തോറ്റുപോകാനാണ് ചാൻസ് കൂടുതൽ. അവൻ കുസൃതി ചിരിയോടെ അവളോട് പറഞ്ഞതും അവൾ അതിനെ പൂർണ്ണമായി പുച്ഛിച്ചു വിട്ടു. ഈ ശ്രീഭദ്ര ഒരിക്കലും തോൽക്കില്ല. തോൽക്കുമെന്ന് ഉറപ്പുള്ള കാര്യമൊന്നും ഈ ശ്രീഭദ്ര ബെറ്റ് വെക്കാറുമില്ല. അവൾ വാശിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഓക്കെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. Let's start. നിനക്ക് നിന്റെ മനസ്സിനെ വിശ്വാസമാണെങ്കിൽ, നീ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ let's start our play. പിന്നെ ഈ കളിയിൽ ഞാൻ പലതും ചെയ്യും. I mean, നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് തെളിയിക്കാൻ ഞാൻ എന്തും ചെയ്യുമെന്നർത്ഥം. അപ്പോൾ അത് തെളിയിക്കാതിരിക്കേണ്ടത് നിന്റെ കടമയാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾക്ക് അവൻ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതായത് സംഭവം സിമ്പിളാണ്. നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് തെളിയിക്കാൻ ഞാൻ ചിലപ്പോൾ നിന്നെ കിസ് ചെയ്യും. നിന്റെ ശരീരത്തിൽ പലയിടത്തും ഞാൻ തൊടും. അപ്പോഴൊന്നും നിനക്ക് ഒരു ഫീലിങ്സും ഉണ്ടാകാൻ പാടില്ല. ഒരു ഫീലിങ്സും. കാരണം ഇഷ്ടമില്ലാതെ ഒരു പെണ്ണിൻ്റെ ശരീരത്തിൽ തൊടുമ്പോൾ അവൾക്കത് ഇറിറ്റേഷൻ മാത്രമേ ഉണ്ടാകുള്ളൂ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. കാരണം അതൊരിക്കലും അവളെ കൊണ്ട് സാധിക്കില്ല എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൻ തന്നെ തൊടുന്ന ഓരോ നിമിഷവും താൻ അവനിൽ അലിഞ്ഞ് ഇല്ലാതെയായി പോകുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അവൾ തോറ്റു പോകുമെന്ന് അവൾക്ക് തോന്നി. അപ്പൊ റെഡിയല്ലേ? അവൻ കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ ഒരു ചാൻസ് കൂടി നിനക്ക് തരാം. ലാസ്റ്റായിട്ട് ഞാൻ ചോദിക്കുക, എന്നെ നിനക്ക് ഇഷ്ടമാണോ അല്ലയോ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ഞാൻ തന്നോട് പലപ്പോഴായിട്ട് പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് തന്നോട് ഒരു ഇഷ്ടവും ഒരു ഫീലിങ്സും ഇല്ലെന്ന്. ഇനി താൻ എന്നെ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും അതെനിക്ക് തന്നോട് തോന്നുകയുമില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. ഗ്രേറ്റ്, തോൽക്കാൻ പോകുമ്പോഴും നിന്റെ ആത്മവിശ്വാസം അതെനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ കരുതിയത് നീ വെറൊരു പാവം പെണ്ണായിരിക്കുമെന്നാ, ബട്ട് നീ ഒരു കാന്താരിയാ. That spicy chilli. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു.
നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ചത് എൻ്റെ കുറ്റമല്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം, മേ ബി അതെൻ്റെ തെറ്റിദ്ധാരണയായിരിക്കും. അവൻ ലാഘവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൾ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. അപ്പോ ഉറപ്പല്ലേ നിനക്കെന്നോട് ഒരു ഫീലിങ്സും ഇല്ലല്ലോ? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. തന്നോടല്ലേ ഞാൻ പറഞ്ഞത് എനിക്ക് തന്നോടൊരു ഫീലിങ്സും ഇല്ലെന്ന്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. അവൻ അവളുടെ മുഖത്തിൻ്റെ അടുത്തേക്ക് നിന്നും താഴേക്ക് മുഖം ചലിപ്പിച്ചു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൻ അവളുടെ വയറിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ പ്രവൃത്തി എന്തായിരിക്കുമെന്ന് ഒരു നിമിഷം മനസ്സിലാക്കിയ അവള് പെട്ടെന്ന് തൻ്റെ ടോപ്പിൽ മുറുക്കി പിടിച്ചു. ഭദ്ര, നീ എന്നോട് പറഞ്ഞതാണ് നിനക്കെന്നോട് ഒരു ഫീലിങ്സും ഇല്ലെന്ന്. ഞാൻ എന്ത് ചെയ്താലും നിനക്കെന്നോടൊന്നും തോന്നുകയുമില്ല എന്ന്. പിന്നെന്തിനാ നീ നിന്റെ ടോപ്പിൽ പിടിമുറുക്കിയിരിക്കുന്നത്? അവൻ സംശയത്തോടെ മുഖമുയർത്തി അവളോട് ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടിയില്ല. അവൻ ചിരിച്ചുകൊണ്ട് ബലമായിട്ട് അവളുടെ കൈകളെ മാറ്റി. നിങ്ങൾ എന്താ ചെയ്യുന്നത്? അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. ഞാനൊന്നും ചെയ്തില്ലല്ലോ ഭദ്രക്കുട്ടി, ചെയ്യാൻ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൻ്റെ കുസൃതിയോടുള്ള ചിരി കണ്ട അവളുടെ ശരീരം ഒന്ന് വിറച്ചു. അവൻ അവളുടെ ഇരു കൈകളും അവൻ്റെ ഒരു കൈ കൊണ്ട് ലോക്ക് ചെയ്തു. മറു കൈകൊണ്ട് അവൻ അവളുടെ ടോപ്പ് വയറിൽ നിന്നും പൊക്കി. അവൾ പെട്ടെന്ന് അവനെ നോക്കാതെ തല ചരിച്ചു വെച്ചു. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ച് ഒരു സൈഡിലേക്ക് തല ചരിച്ചു വെച്ച് കിടക്കുകയാണവൾ. എന്തേലും തോന്നുന്നുണ്ടോ ഭദ്രേ? അവൻ കുറുമ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നോ. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞതും അവൻ അവളുടെ വയറ്റിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അവൻ്റെ മുഖം അവളുടെ വയറ്റിൽ അമർന്നതും അവളൊന്ന് മൂളിക്കൊണ്ട് കട്ടിലിൽ നടുവിനാലൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ അവളുടെ പിടിച്ചിരുന്ന കയ്യിൽ നിന്ന് പിടിവിട്ടിട്ട് അവളുടെ ഇടുപ്പിൻ്റെ ഇരു സൈഡിലും വെച്ചുകൊണ്ട് അവളുടെ നാഭിച്ചുഴിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ ഒരു കൈ തലണയിൽ അമർത്തിപ്പിടിച്ച് മറുകൈ അവൻ്റെ തലമുടിയിൽ അമർത്തിയിരുന്നു. അവൻ അവളുടെ വയറ്റിൽ മുഴുവൻ ചുണ്ടുകൾ ചേർത്തു. അവൻ അവളുടെ വയറ്റിൽ ചെറുതായി ഒന്ന് കടിച്ചു. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് അവനെ മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൾ അവനെ എതിർക്കുന്നതനുസരിച്ച് അവൻ്റെ ചുണ്ടുകൾ അവളുടെ നഗ്നമായ വയറിൽ മുദ്രണം ചാർത്തിക്കൊണ്ടേയിരുന്നു. അവളിൽ നിന്നുമുണ്ടാകുന്ന ശീൽക്കാര ശബ്ദവും അവളുടെ പ്രവൃത്തികളും ഒക്കെ കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അവളിൽ നുരഞ്ഞു പോകുന്ന വികാരങ്ങളെ നിയന്ത്രിക്കാൻ അവൾ പാടുപെടുന്നുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവൻ്റെ ചില പ്രവൃത്തികളിൽ അവൾ സ്വയം മറന്ന് അവനിൽ അടിമപ്പെട്ടുകൊണ്ടിരുന്നു. അത് വീണ്ടും കേൾക്കാനെന്ന പോലെ അവനവളുടെ വയറ്റിൽ നുണഞ്ഞു. അവൾ പുളഞ്ഞു പൊങ്ങി. ആ ഇച്ചായ വേണ്ട പ്ലീസ്, അവൾ പുലമ്പിക്കൊണ്ടേയിരുന്നു. അവൾ പറയുന്നത് കേട്ടതും അവനവളുടെ വയറ്റിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അപ്പോഴേക്കും ആകെ വിയർത്തു പോയിരുന്നു. കണ്ണുകൾ അപ്പോഴും തുറക്കാതെ അടച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ വീണ്ടും ആവേശത്തോടെ അവളുടെ വെളുത്ത നഗ്നമായ വയറ്റിൽ മുഖമമർത്തി. വീണ്ടും അവളുടെ വയറ്റിൽ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഇച്ഛ, അവൻ്റെ പ്രവൃത്തി സഹിക്കാൻ വയ്യാതെ അവൾ പുലമ്പി വിളിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവളുടെ വയറ്റിൽ നിന്നും മുഖമുയർത്തി. പിന്നെ മേലേക്ക് ചലിച്ചു. അവളാണെങ്കിൽ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മുഖം ഒരു സൈഡിലേക്ക് മാറ്റി പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവൻ അവളുടെ ചെവിയുടെ അടുത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഭദ്രേ, നീ എൻ്റെ മുമ്പിൽ തോറ്റുപോകുമെന്ന്. അവൻ അവളുടെ കാതിൽ പതിയെ അരുമയായി പറഞ്ഞു. അത് കേട്ടതും അവൾ കണ്ണുകളെ വലിച്ചു തുറന്ന് ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഹോ, your eyes are tempting me, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വന്യതയോടെ പറഞ്ഞു. അവൻ അങ്ങനെ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവനെ നോക്കാതെ തൻ്റെ കണ്ണുകളെ മാറ്റി. അവനത് കണ്ടതും ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ അമർത്തിപ്പിടിച്ച് അവന് നേരെ തിരിച്ചു. ഭദ്ര, നീ എന്നെ പ്രണയിക്കുന്നുണ്ടോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി അരുമയായി വീണ്ടും ചോദിച്ചു. നോ, അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ മറുപടി പറഞ്ഞു. Okay okay, that's cool. ഞാൻ നിന്നോടിനി മൂന്ന് ക്വസ്റ്റ്യൻസ് കൂടി ചോദിക്കും. അതിൻ്റെയൊക്കെ ഉത്തരം നോ എന്നാണെങ്കിൽ. അത് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മാറിലേക്ക് നോക്കി. അവൻ്റെ നോട്ടം തൻ്റെ മാറിലാണെന്ന് മനസ്സിലാക്കിയ അവൾ ഉമിനീരിറക്കി. Do you feel like you are losing yourself? അവൻ സംശയത്തോടെ ചോദിച്ചു. നോ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. Do you struggle to control yourself? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു. നോ, അവൾ ദേഷ്യത്തോടെ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. Then why are you moaning Bhadra? ഞാൻ നിന്നോട് പറഞ്ഞതാണ് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ പ്രതികരിക്കണമെന്ന്. ഞാൻ നിന്റെ കൈകളെ ഫ്രീയാക്കി തന്നിട്ട് പോലും നീ എന്നെ മാറ്റുകയല്ല, മറിച്ച് നിന്റെ നാവിൽ നിന്ന് വരുന്ന ശബ്ദങ്ങൾ കേൾപ്പിച്ച് എന്നെ കൂടുതൽ പ്രകോപിപ്പിക്കുകയായിരുന്നു. അതിൻ്റെ അർത്ഥം you use it to enjoy my actions, right? അവൻ കുസൃതി ചിരിയോടെ അവളോട് ചോദിച്ചതും അവൾ എന്തു പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ അമർത്തിക്കടിച്ചു. ആഹ്, അവൾ പറഞ്ഞുപോയി. അവൾക്കാകെ ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു. അതിനേക്കാൾ ഉപരി അവൻ്റെ മുൻപിൽ താൻ തോറ്റുപോയല്ലോ എന്നുള്ള വിഷമമായിരുന്നു. മൂന്ന് നാല് പേരുടെ കൂടെ കിടക്കേണ്ടി വന്നാലും നിന്റെ കൂടെ ഒരിക്കലും ഞാൻ കിടക്കില്ല, അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ്റെ കരങ്ങൾ അവളിൽ ഉയർന്നു താഴ്ന്നു. അവൾ കവളിൽ കൈവച്ചുകൊണ്ട് നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പ പുല്ലേ, നിനക്ക് എത്ര പേരുടെ കൂടെ അടി കിടക്കേണ്ടത്? നീ കിടക്കുന്നുണ്ടെങ്കിലും നിന്റെ ഈ ശരീരം ഒരുത്തൻ സ്വന്തമാക്കുന്നുണ്ടെങ്കിലും അത് ഈ ഡെന്നിയായിരിക്കും.
കുറച്ച് താഴ്ന്നു തരുന്നു എന്ന് കരുതി വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഉണ്ടല്ലോ കോപ്പേ, നീ അടുത്ത മാസം വയറും വീർപ്പിച്ചിവിടെ നിൽക്കും, പറഞ്ഞേക്കാം. ഒരു ദാക്ഷിണ്യവും ഞാൻ നിന്നോട് കാണിക്കില്ല. അവൻ ദേഷ്യത്തോടെ അവൾക്ക് നേരെ കൈ ചൂണ്ടി പറഞ്ഞതും അവൾ നിറഞ്ഞ മിഴികളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.